SD ന്യൂസിലേക്ക് സ്വാഗതം. മാർക്കോയുടെ വയലൻസ് സാഗ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. തെലുങ്കിൽ ഇന്ന് 55-ന് മുകളിലുള്ള തിയേറ്ററുകൾ ആഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സിനിമ ഇതിനോടകം തന്നെ 300 തിയേറ്ററുകളിലാണ് തെലുങ്കിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 355-ന് മുകളിലുള്ള തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെയും മികച്ച രീതിയിലുള്ള കളക്ഷനും തിരക്കുമായിരുന്നു സിനിമയ്ക്ക്. ഇന്നു മുതൽ വീണ്ടും കളക്ഷൻ കുതിക്കും എന്നുള്ളതിന് യാതൊരു സംശയങ്ങളുമില്ല. ആദ്യ ദിനം 101.75 കോടിയാണ് സിനിമ നേടിയതെങ്കിൽ രണ്ടാം ദിവസം 1 കോടിക്ക് മുകളിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ. ഇതുവരെയും ഒഫീഷ്യലായിട്ടുള്ള ആ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നില്ല. അതിനുവേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇനി തമിഴിലേക്ക് ചെല്ലുകയാണെങ്കിൽ തമിഴിൽ ഇന്ന് സിനിമയുടെ റിലീസാണ്. ജനുവരി 3 ആണ്. ഇവിടെ നമ്മൾ കാത്തിരിക്കുകയാണ് സിനിമയുടെ റിലീസ് എങ്ങനെയാണ്. ഇവിടെ മലയാളത്തിലും ഹിന്ദിയിലും അതേപോലെ തെലുങ്കിലും മിന്നിച്ച ഈ ഒരു സിനിമ എങ്ങനെയായിരിക്കും തമിഴിൽ പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. 127ഓളം തിയേറ്ററുകളിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. സിനിമ ഇതിനോടകം തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു പേര് അല്ലെങ്കിൽ കൊടൂരമായിട്ടുള്ള ഒരു പേര് സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന സിനിമ തന്നെയാണ്. നമുക്ക് തമിഴ്നാട്ടിലെ തിയേറ്റർ ലിസ്റ്റിലേക്ക് ചെല്ലാം. തമിഴ്നാട്ടിലെ ചെന്നൈ സിറ്റിയിൽ തന്നെ മികച്ച രീതിയിലുള്ള ഒരു തിയേറ്റർ കൗണ്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. ചെന്നൈ സിറ്റിയിൽ മാത്രമായിട്ട് ഏകദേശം 10-ന് മുകളിലുള്ള തിയേറ്ററുകൾ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ചെങ്കൽപ്പേട്ടിൽ വലിയ രീതിയിലുള്ള ഒരു തിയേറ്റർ ലിസ്റ്റ് വന്നിട്ടുണ്ട്. 25-30-ന് മുകളിലുള്ള തിയേറ്ററുകൾ. നോർത്ത് ആർക്കോട്ടിൽ 10-നടുത്തുള്ള തിയേറ്ററുകളും സൗത്ത് ആർക്കോട്ടിലും ഏകദേശം 9ഓളം തിയേറ്ററുകളും കോയമ്പത്തൂരിൽ ഏകദേശം 20-നടുത്തുള്ള തിയേറ്ററുകളുമാണ് സിനിമയ്ക്ക് വന്നത്. മധുരയിൽ 10-ന് മുകളിലും സേലത്ത് 10-ന് മുകളിലും അതേപോലെ തന്നെ ട്രിച്ചിയിൽ 7ഓളം തിയേറ്ററുകളും തിരുനെൽവേലിയിൽ നമുക്ക് 9ഓളം തിയേറ്ററുകളിലും അതുപോലെ തെലുങ്ക് വെർഷൻ ചെങ്കൽപ്പേട്ടിൽ ഏകദേശം 8 തിയേറ്ററുകളിലുമുണ്ട്. നോർത്ത് ആർക്കോട്ടിൽ തെലുങ്കിൽ ഇനോക്സിലും സിനിമ റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ലഭിച്ച സ്വീകാര്യത തമിഴിൽ ലഭിക്കുകയാണെങ്കിൽ ഇന്നും കളക്ഷൻ വലിയ കുതിപ്പുണ്ടാകും എന്നുള്ളതാണ്. ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ജനുവരി 1-ാം തീയതി തന്നെ സിനിമയ്ക്ക് കേരളത്തിലും അതേപോലെ അല്ലെങ്കിൽ മലയാളം പതിപ്പിനും തെലുങ്ക് പതിപ്പിനും ഹിന്ദി പതിപ്പിനും 1 കോടിക്ക് മുകളിൽ എത്തിയതാണ്. ഇതിനോടകം തന്നെ സിനിമ 80 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുകയാണ്. സിനിമയുടെ 100 കോടി പോസ്റ്റർ കാണാൻ വേണ്ടി ഏവരും കാത്തിരിക്കുകയാണ്. എന്തായാലും unnimukundan നായകനായി എത്തിയ ഈ ഒരു സിനിമ വലിയ തരംഗമായി അല്ലെങ്കിൽ വിപ്ലവകരമായ ഒരു മാറ്റത്തിലേക്ക് വരികയാണ്. മലയാള സിനിമയുടെ തന്നെ മുഖമുദ്ര മാറുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്നലെ കൊറിയയിൽ സിനിമ റിലീസാവുകയും കൊറിയയിൽ 100-ന് മുകളിലുള്ള തിയേറ്ററുകളാണ് സിനിമ റിലീസ് ചെയ്യപ്പെടുകയും ചെയ്തത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.